ഹായ് ഡിയേഴ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണം കഴിഞ്ഞ് ഓണത്തിൻ്റെ ദിവസമാട്ടോ, തിരുവോണ ദിവസമാട്ടോ. അപ്പോൾ രാവിലെ തന്നെ, രാവിലെ അല്ല ഒരു പത്ത് പതിനൊന്ന് മണിയായി. ഇന്നലെ രാത്രിക്ക് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ. അപ്പോൾ രാവിലെ നൂൽപുട്ടും ചിക്കൻ കറിയും കേട്ടോ. അപ്പോൾ ഇവിടെ ഓണത്തിന് നോൺ വെജ് ഐറ്റംസ് എല്ലാം ആയിട്ടുള്ള ഫുഡാണ് ഉണ്ടാവും. പക്ഷെ നമ്മളിന്ന് ഓർഡർ ചെയ്തതാട്ടോ. ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല, ചായ എല്ലാം കുടിക്കണം. പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ വേഫേഴ്സ് കൊണ്ടുവന്നിന്, പിന്നെ മൈസൂർ പാക്ക് ഉണ്ടായിന്. അപ്പോൾ ഇതൊക്കെയാട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതാട്ടോ ഇത്. പക്ഷെ അത്ര സംഭവം സൂപ്പർ, പക്ഷേങ്കിൽ ക്വാണ്ടിറ്റി നാലാക്കുള്ളതാണ് ഓർഡർ ചെയ്തത്, പക്ഷെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓണത്തിന് കുറേ ഫോട്ടോസ് എടുത്തിന്. ഇത് ആപ്പൻ്റെ വീട്ടിൽ കൂടെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് നമുക്കെല്ലാം ഭക്ഷണം. അപ്പോൾ അമ്മമ്മ അച്ചാച്ചനെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ അവിടെ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കുന്ന ആൾ തന്നെ വന്നിട്ടുണ്ടാക്കിയിട്ടുള്ള ബിരിയാണി കേട്ടോ. അപ്പോൾ സൂപ്പർ ബിരിയാണിനും. അപ്പോൾ അതെല്ലാം കഴിച്ച് പിന്നെ സേമിയ പായസം. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ അമ്മേൻ്റെ ഫോണിൽ താനിക്ക് താനിൻ്റെ കുറേ ഫോട്ടോ എടുത്തിന്. താനിയും ഞാനും മേച്ചാക്കിയിട്ട് ഡ്രസ്സെല്ലാം ഇടാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് സെറ്റ് സാരി പോലത്തെ ഇട്ട്, അത് വെറുതെ ഒന്ന് സെറ്റ് സാരി എടുത്ത് മാത്രം. അപ്പോൾ ഇതാട്ടോ താനീൻ്റെ ഡ്രസ്സ്. ഡ്രസ്സല്ല, ഓണക്കോടി പാവാട ഞാൻ അടിച്ചത്, കുപ്പായവും വേറെ ആൾ അടിച്ചതാട്ടോ. ഞാൻ ഡ്രസ്സ് ചുരിദാർ കൊടുത്തേരം അടിക്കാൻ പറഞ്ഞിട്ട്, പക്ഷെ ഇത് അത്യ ഇച്ചിരി ടൈറ്റാണ്. പല പോസിൽ ഫോട്ടോ എടുക്കുന്നു. നല്ല അടിപൊളി മുല്ല മുല്ലപ്പൂവെല്ലാം വെച്ചിനു, അതെല്ലാം ചാടിക്കളഞ്ഞു. അപ്പോൾ സൂപ്പറായിട്ട് ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ ഞാനും താനിയുമുള്ള കുറേ ഫോട്ടോ എടുത്തിന് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ച് പ്രഥമനുണ്ടായിരുന്നു. ആ പ്രഥമൻ പപ്പടവും എല്ലാം കൂട്ടിയിട്ട്, പഴം എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് പഴം ഞെരടിയിട്ടില്ല. പപ്പടവും പ്രഥമനെല്ലാം കൂട്ടിയിട്ട് ഒരടി അടിച്ച്. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോ എല്ലാം എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് സൂപ്പറായിട്ട് സംഭവം പ്രഥമനും ഇതും നമ്മൾ വാങ്ങിയതാട്ടോ. ഇപ്രാവശ്യം ഒന്നും രണ്ടാമത്തെ ഓണത്തിന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പുറത്ത് നിന്ന് ഭക്ഷണം ഉള്ളതുകൊണ്ട് ഇങ്ങനെയുണ്ട്, നല്ല രസമില്ലേ. ഇത് ലൈ അടിച്ച കുപ്പായം, നീല വയലറ്റ്.
താനി ഉടുത്തത്. അപ്പോൾ ഇതെല്ലാം ഇത് നമ്മളെ വീട്ടിൽ പൂവൊന്നും ഇടലില്ല, പൊതുവേ പണ്ടേ പൂവിടൽ കുറവ്. നമ്മളെ ഓപ്പോസിറ്റുള്ള വീട്ടിലെ പൂവിൻ്റെ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ കേട്ടോ, നമ്മളെ മുമ്പ് തന്നെ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി ഒരു ഉറക്കമെല്ലാം ഉറങ്ങി ഭർത്താവിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോഴത്തേക്ക് കാണാൻ വിളിക്കുന്നു, നമുക്ക് കടൽ കടൽ എന്നാ ഇവിടെ മുഴപ്പിലങ്ങാട് പോവാ പറഞ്ഞിട്ട്. അങ്ങനെ ചാടിപ്പിടിച്ച് വന്ന് ഒരു ഉപ്പിലിട്ടതും പിന്നെ എന്നാ ലൊട്ടക്കച്ചില്ലേ അതും എല്ലാം അടിച്ച് നേരെ പാർക്കിലേക്ക് പോയി. പാർക്കിൽ പോയിട്ട് ഇതെൻ്റെ മോളിങ്ങ് വരണ്ടേ, ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പാർക്ക് എന്ന് പറഞ്ഞാൽ. ഈ ഊരിക്കളിക്കുന്ന സംഭവങ്ങളില്ലേ, അത് ഭയങ്കര കാര്യം. അപ്പം അതിങ്ങനെ നിർത്തുന്നതിൽ വരേണ്ട ഉദ്ദേശമൊന്നും, നമ്മൾ അവിടെ എത്തിയതേ ഒരു ഏഴ് മുക്കാൽ എട്ട് മണിക്കാണ്. പക്ഷെ വരേണ്ട ഉദ്ദേശമൊന്നും കാണുന്നില്ല. ഇങ്ങനെ കളിക്കുക കളിക്കുക, അമ്മ പ്ലീസ് അമ്മേ പ്ലീസ് അമ്മേ ഒരിക്കൽ കൂടി അമ്മേ ഒരിക്കൽ കൂടി അമ്മേ ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു സ്പീഡാന്നാ, പൂക്കും വരുത്തുമല്ലോ ഒപ്പരം. അങ്ങനെ വീട്ടിൽ നിന്നിരുന്ന ഡ്രസ്സ് ഇട്ടിട്ട് ഡ്രസ്സെല്ലാം മാറ്റാന്നെല്ലാം വിചാരിച്ച് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഒരാടെ കാത്തിക്കുന്നുണ്ടായിട്ട് വേഗം ചടപടെ പോയത്. അങ്ങനെ അടിപൊളി ഓണേനു, സൂപ്പർ ഓണം. ഒരു ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇവരെ വിളി, ഇതാ വരുന്നു ഇപ്പം നമ്മൾ പോകുന്നുണ്ട് വാന്നും പറഞ്ഞിട്ട്. സദ്യയും ബിരിയാണിയും ഒരുമിച്ച് തിന്ന് പാർക്കിൽ പോയി സൂപ്പർ ഓണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.